ആ മക്കൾ കേൾക്കുന്നു. നമ്മളെ പോലെ പണ്ട് കാലങ്ങളിൽ നമ്മൾ നമ്മുടെ മക്കളെ ഉറക്കാറുണ്ട്.
ബാവാവോ കുഞ്ഞമ്പാവോ
കുഞ്ഞമ്പാവാവോ, വാവാവോ, കുഞ്ഞമ്പാവാവോ, വാവാവോ, കുഞ്ഞമ്പാവാവോ, വാവാവോ, കുഞ്ഞമ്പാവാവോ, നിന്നെ കെട്ടാനാന വരും പിന്നെ
കുഞ്ഞിട്ട പാത്തായം താഴെ വരും കുഞ്ഞൻ താഴെ തെങ്ങിനോലോട്ടെ
കുഞ്ഞമ്മീതല തെങ്ങിന്നോലോട്ടെ ബാവാവോ കുഞ്ഞമ്പാവാവോ ബാവാവോ കുഞ്ഞമ്പാവാവോ. എന്താ മീതലെ തെങ്ങും താഴെ തെങ്ങും ആ ചീതനം കിട്ടിയ തെങ്ങാണ്. തെങ്ങിന്നോലോട്ടെ കുഞ്ഞമ്മീതല തെങ്ങിന്നോലോട്ടെ ബാവാവോ കുഞ്ഞമ്പാവാവോ ബാവാവോ കുഞ്ഞമ്പാവാവോ. പിന്നെ കെട്ടാൻ വരുന്ന ആരാ? മനുഷ്യനല്ല. നിന്നെ കെട്ടാനാന വരും പിന്നെ പൊന്നിട്ട കാത്തായം താണു വരും. പോരേ, ആര്യാ വരുന്നത് എന്ന് പറഞ്ഞാൽ ആനേനെ പെടുന്ന മനുഷ്യന്മാർ, അക്കും പാത്തും അറിയാത്ത, പടിഞ്ഞാറും കിഴക്കും അറിയാത്ത, ഒന്നും പൈസ ഇല്ല, പണമില്ല, അതാ വരുന്നത്. തുറക്കാനോ പൊന്നിട്ട താക്കോലും പോരെ, മതിയായില്ലേ? അങ്ങനെയല്ല ആ മക്കളെ വളർത്തിയത്. ആ മക്കളെ വളർത്തിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മകനെ വിളിച്ച് പറഞ്ഞപ്പോൾ, നിന്നെ അറുക്കണമെന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചു. അതുപോലെയാണ് യുദ്ധം രൂക്ഷമായി, രൂക്ഷമായ യുദ്ധം നടക്കുകയാണ്. ആ പേർഷ്യ ചക്രവർത്തിയുടെ സൈന്യങ്ങളും മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യങ്ങളും തമ്മിൽ രൂക്ഷമായ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിന്റെ ശക്തി കൊണ്ട് അന്തരീക്ഷമാകവേ കിടുകിടാ വിറക്കുകയും കുന്തവും മുനകളുമായി വാളുകൾ ചിരിക്കുകയും അന്തരീക്ഷമാകവേ
കിടുകിടാ വിറക്കുകയും കുന്തവും മുനകളുമായി വാളുകൾ ചിരിക്കയാ.
നാനാഭാഗത്തു നിന്നും യുദ്ധത്തിന്റെ പ്രതിധ്വനി, തക്ബീർ ധ്വനികളാൽ അന്തരീക്ഷം പ്രകമ്പനം കൊള്ളുകയാണ്. ആ പോർക്കളത്തിൽ നിന്നതാ
പോർക്കളത്തിൽ നിന്നുയരുന്നുണ്ട് തക്ബീർ,
ഇസ്ലാമിൻ വിജയത്തിന്റെ തക്ബീർ.
പോർക്കളത്തിൽ നിന്നുയരുന്നുണ്ട് തക്ബീർ, നീളദീൻ ഇസ്ലാമിൻ വിജയത്തിന്റെ തക്ബീർ.
ധീരരാം മുജാഹിദുകൾ പോരടിക്കുന്നു, ശിർക്കിൻ പടവാളുകൾ തകർന്നു വീഴുന്നു.
ലാ ഇലാഹ കലിമത്തിന്റെ ശക്തി ഉയർന്നു, ധീരരണ കേസരികൾ സുജൂദിൽ വീണു.
പോർക്കളത്തിൽ നിന്നുയരുന്നുണ്ട് തക്ബീർ, ദീൻ ഇസ്ലാമിൻ വിജയത്തിന്റെ തക്ബീർ. രൂക്ഷമായ യുദ്ധം നടക്കുകയായി. നാനാഭാഗത്തു നിന്നും ഈ ശത്രുക്കൾ മഹാനായ ഉമർ ഖത്താബിന്റെ സൈന്യത്തിന് നേരെ അതിരൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് കൻസാ ബീവിയുടെ മൂത്ത മകൻ പരിശുദ്ധമായ നമസ്കാരത്തിന്റെ മിന്നസരി സുജൂദുള്ള ആ മൂത്ത മകൻ, ഇസ്ലാമിന്റെ ആ ധീരസേനാനി, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തി തൗഹീദിന്റെ ആ ധീരപുത്രൻ, നാല് ഭാഗത്തു നിന്നും ശത്രുക്കൾ ആ മകനെ വലയം ചെയ്തിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ്
പെട്ടെന്നൊരു ബാണൻ വെട്ടി ബീവിയപ്പുമോനെ ഞെട്ടറ്റു വീണപ്പോൾ ചൊല്ലി തൗഹീദിൻ വാക്യങ്ങൾ. ഈ രംഗം കണ്ടതാ പോർക്കളം ഞെട്ടി വിറക്കുന്നേ. കല്ലും മരങ്ങളും സൂര്യചന്ദ്രാദികളോ.
മൂത്തവൻ പോർക്കളത്തിൽ ഞെട്ടറ്റു വീണിരിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തി തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് തന്റെ മൂത്ത മകൻ ആ സന്ദർഭത്തിൽ ഷഹീദായി, രക്തസാക്ഷിയായി. ഈ രംഗം വീക്ഷിക്കുകയായിരുന്ന മൂന്ന് പേര്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ, ഞങ്ങളുടെ എല്ലാമായ ജ്യേഷ്ഠൻ, ഞങ്ങൾക്കെല്ലാറ്റിനും പിതാവിന്റെ തുല്യനായ ജ്യേഷ്ഠൻ പോർക്കളത്തിൽ രക്തസാക്ഷിയായി രക്തം വാർന്നൊലിക്കുന്നത് മൂന്ന് സഹോദരങ്ങളും കാണുകയാണ്. ശത്രുപാളയത്തിന്റെ മുമ്പിൽ നാല് ഭാഗത്തു നിന്നും അവർക്ക് നേരെയും ശരവർഷം വന്നുകൊണ്ടിരിക്കുകയാണ്. വാളും കുന്തവും ഉയർന്നു വീഴും. വിധിയാവാം. മൂന്ന് പേരും പടക്കളത്തിൽ രക്തസാക്ഷികളായി. തന്റെ നാല് മക്കളുടെ ഇസ്ലാമിന് വേണ്ടിയുള്ള രക്തസാക്ഷിത്വം പറഞ്ഞപ്പോൾ മാൻപേട എന്ന പേരിൽ അറിയപ്പെടുന്ന ആ കൻസാഹി ബീവിയുടെ കണ്ഠനാളങ്ങളിൽ നിന്നും ഉയർന്ന വാക്യം ഇതായിരുന്നു: അൽഹംദുലില്ലാഹി നിന്നിരിക്കലില്ല, സൽക്കാര്യമായ എനിക്കേകണം ഇത് അല്ലാഹ്. നാളത്തെ ലോകത്തെന്റെ മക്കളെ നേരിൽ ചേർത്ത് കാണിച്ചെന്റെ കൺകുളിർക്കല്ലാ. അൽഹംദുലില്ലാ നിന്നിരിക്കലില്ല, സൽക്കാര്യമായ എനിക്കേകണം
ഇത് അല്ലാഹ്.
നാളത്തെ ലോകത്തെന്റെ മക്കളെ നേരിൽ ചേർത്ത് കാണിച്ചെന്റെ കൺകുളിർക്കല്ലാ. ഇലാഹി, യാ ഇലാഹി, പ്രപഞ്ചനാഥ.